നമസ്കാരം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം കേരളത്തിൻ്റെ ആരോഗ്യ രംഗത്തെക്കുറിച്ച് പറയുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കേരളം എന്തിനാണ് ഫേമസ് ആയിരിക്കുന്നതെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. നമ്മൾ കൂടുതലും വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലുമാണ് നമ്മൾ കേരളം മുൻപന്തിയിൽ നിൽക്കുന്നത്. നമ്മുടെ കേരളത്തിനെ ഇതിനായ ഈ കാര്യങ്ങളിലൊക്കെയാണ് മോഡലായി എടുക്കുന്നത് പൊതുവെ പുറത്തുള്ള ആൾക്കാരും. അപ്പോൾ നമ്മൾ കേരളത്തിലെ ആൾക്കാരെ നോക്കുകയാണെങ്കിൽ പൊതുവെ വൃത്തിയായി നോക്കുന്നതും വൃത്തിയുള്ള ആൾക്കാരുമാണ് കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഈ മരണനിരക്കും അതുപോലെ തന്നെ ഈ കുട്ടികളുടെ മരണനിരക്കും എല്ലാം തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അമേരിക്കൻ ഐക്യരാഷ്ട്ര സംഘടനകൾക്ക് കിട്ടിയ അതേ അംഗീകാരവും അതൊക്കെ തന്നെ നമുക്കും കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. ഇതൊന്നും കിട്ടിയത് പൈസ കൊടുത്തല്ലല്ലോ. കാരണം നമ്മുടെ ഗവൺമെൻറ് ധാരാളം 1000-ഓളം പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളും 150-ഓളം ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളും അതുപോലെ തന്നെ 100-ഓളം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുമ്പോൾ വലിയ അംഗീകാരം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിലാണെങ്കിൽ കുറേ സാധാരണക്കാരായ ആൾക്കാർ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊന്നും ഈ വലിയ വലിയ ഹോസ്പിറ്റലുകളിലും കളിലൊന്നും പോയി ചികിത്സിക്കാനുള്ള പൈസയോ ത്രാണിയോ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അവർക്കൊക്കെ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലോ ഈ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിലൊക്കെ പോയി അസുഖങ്ങളൊക്കെ മാറ്റാവുന്ന, ചെറിയ അസുഖങ്ങളൊക്കെ മാറ്റാവുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഈ ചെറിയ അസുഖങ്ങളൊക്കെ വലിയ വലിയ ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണെങ്കിൽ വലിയ ലക്ഷങ്ങളും അതുപോലുള്ളൊരു പൈസയൊക്കെ ആവുന്നതാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെയുള്ള ഹോസ്പിറ്റലുകളും എല്ലാം ഉള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ നമ്മുടെ നല്ല കാര്യത്തിനൊക്കെ നോക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ധാരാളം ധാരാളം അസുഖങ്ങളൊക്കെ വരുന്നൊരു കാലഘട്ടമാണ്. അതായത് നമ്മുടെ കേരളത്തിൽ ധാരാളം ഹൃദ്രോഗികളുണ്ട്. പിന്നെ അതുകൂടാതെ പ്രഷറും അതുപോലെയുള്ള അസുഖങ്ങളൊക്കെ ധാരാളം കൂടി വരുന്നത് ഇന്നത്തെ വളരെ വലിയ പ്രവണതയായി നമുക്ക് കണക്കാക്കാം. പിന്നെ വേറൊരു സത്യാവസ്ഥ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ഉള്ള സംസ്ഥാനവും നമ്മുടെ തന്നെയാണെന്ന് ദുഃഖകരമായി പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ പണ്ടൊക്കെയെന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ കിട്ടുന്ന ശമ്പളത്തിൻ്റെ പകുതിയൊക്കെ, പൈസയൊക്കെ പകുതിയൊക്കെ കാലൊക്കെ മാറ്റി വെച്ചാൽ മതിയായിരുന്നു ഈ ആരോഗ്യത്തിൻ്റെ കാര്യം നോക്കാൻ വേണ്ടി. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ചെയ്താൽ പറ്റില്ലല്ലോ. ആരെയും മുക്കാലുമൊക്കെ മാറ്റി വെച്ചാൽ മാത്രമേ ഇന്നത്തെ കാലത്ത് നമ്മുടെ ആരോഗ്യകരമായി മുമ്പോട്ട് പോകുന്ന കാര്യം നോക്കാൻ സാധിക്കുകയുള്ളൂ.
പക്ഷേ എന്നിരുന്നാൽ കൂടി ഇന്ന് നമ്മുടെ ആരോഗ്യരംഗം അത്രയും തൃപ്തികരമല്ല അല്ല എന്നുള്ളതും സങ്കടകരം തന്നെയാണ്. അപ്പോൾ വളരെ ആഴത്തിൽ വേര് ഇറങ്ങിയൊരു സംഭവം തന്നെയാണിത്. അപ്പോൾ നമ്മൾ അത്രയും ചിന്തിക്കേണ്ടതായിട്ടുണ്ട് ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളിലൊക്കെ. പണ്ടൊക്കെയെന്ന് പറയുമ്പോൾ ഈ പ്രൈവറ്റ് സെക്ടർ, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊക്കെ കുറവായിരുന്നു. പക്ഷേ ഇന്നീ ആരോഗ്യ രംഗത്തേക്ക് വരുമ്പോൾ ധാരാളം പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊക്കെ നമുക്ക് കണ്ടുവരാൻ സാധിക്കും. ഈ 10 വർഷത്തിനിടെ 50% ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ വളരെയധികം കൂടിയത്. അതുകൂടാതെ ഈ 10 വർഷത്തിനുള്ളിൽ 5% മാത്രമാണ് ഈ ഗവൺമെൻറ് സെക്ടറുകളും കൂടിയത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വികസിക്കാൻ കാരണം അത്രയും ആരോഗ്യം ഇല്ലാത്തത് കൊണ്ടാണല്ലോ. അപ്പോൾ നമ്മളീ ആരോഗ്യം കുറയ്ക്കാൻ, ആരോഗ്യത്തെ നോക്കാൻ വേണ്ടി നമ്മൾ വേണ്ടത്ര പരിഗണിച്ചില്ലെങ്കിൽ ഭാവിയിൽ അത് വലിയ പ്രശ്നമായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.